CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം തുടരും. 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള CPI സംസ്ഥാന സമ്മേളനത്തിലായിരുന്നു തീരുമാനം. കെ പ്രകാശ് ബാബുവിന്റെ പേര് ഉയർന്നു വന്നെങ്കിലും പാർട്ടിക്കുള്ളിലെ ചേരിതിരിവ് വ്യക്തമാക്കിയതോടെ മത്സര സാധ്യത ഇല്ലാതായി. പഴയ കാനം പക്ഷക്കാരും മന്ത്രിമാരുമായ രാജൻ, പി പ്രസാദ് എന്നിവർ ബിനോയ് വിശ്വം പക്ഷത്തേക്ക് നീങ്ങുകയും ചെയ്തതോടെയാണ് ബിനോയ് വിശ്വം എന്ന ഒറ്റ പേരിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഈ നിമിഷം ഈ സമ്മേളന സമയത്ത് പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്ന പ്രധാനപ്പെട്ടൊരു വിമർശനം, വേറിട്ട ശബ്ദമാകാൻ CPIക്ക് കഴിയുന്നില്ല. ഒരുപക്ഷെ കാനം രാജേന്ദ്രനെ മനസ്സിൽ ഇരുത്തിയായിരിക്കാം ഒരുപക്ഷെ പ്രതിനിധികൾ ആ ഒരു ചോദ്യം ഉന്നയിച്ചത്. സ്വാഭാവികമായിട്ടും ബിനോയ് വിശ്വത്തിന് മുന്നിലുള്ള പ്രതിസന്ധി അത് തന്നെയായിരിക്കും അല്ലേ?
അങ്ങനെ തന്നെ വേണം ശ്യാം കാണാൻ. കാരണം ഈ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്തതിന് ശേഷം ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കാണുമ്പോഴും ചോദ്യം ഉയർന്നിരുന്നു, താങ്കൾക്കെതിരെയും വലിയ വിമർശനം ഉണ്ടായിരുന്നല്ലോ. അത് നിഷേധിക്കാൻ പോലും ബിനോയ് വിശ്വത്തിന് കഴിയുമായിരുന്നില്ല. കാരണം ഇതുവരെയുള്ള ബിനോയ് വിശ്വം കാനം രാജേന്ദ്രന് ശേഷം സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റത് മുതൽ ഇങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിലും CPM-നോടക്കമുള്ള സമീപനങ്ങളിലുമെല്ലാം വലിയ രീതിയിൽ ഉൾവലിഞ്ഞു നിൽക്കുന്നു, ഇല്ലെങ്കിൽ അവർക്ക് അടിപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതാണ് പ്രധാനമായും വിമർശനം ഉന്നയിച്ചത്. അത്തരത്തിൽ തുടരുന്ന ഒരാൾ സെക്രട്ടറി ആവരുത് എന്ന ഒരു നിർദ്ദേശം തന്നെയാണ് പ്രതിനിധികൾ പലരും മുന്നോട്ട് വെച്ചത്. എന്നിരുന്നാൽ പോലും അത് ഒന്നും തന്നെ ഒരു സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം സെക്രട്ടറി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. 25 പേരെയാണ് പുതിയതായി സംസ്ഥാന കൗൺസിലിലേക്ക് തെരഞ്ഞെടുത്തത്. അപ്പോൾ 23 പേര് ഒഴിവാക്കപ്പെട്ടു. ഈ ഒഴിവാക്കപ്പെട്ടവരിൽ ഏറ്റവും കൂടുതലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശനം ഉന്നയിച്ചവരോ ഇല്ലെങ്കിൽ ജില്ലാ സമ്മേളനത്തിലടക്കം അത്തരം വിമർശനങ്ങൾക്ക് ഏകോപിപ്പിച്ചവരോ ആയിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ വിമർശകരെ പൂർണ്ണമായും ഒഴിവാക്കി നിർത്തിക്കൊണ്ട് പോകുന്നു. അതോടൊപ്പം തന്നെയാണ് ഇന്നത്തെ സംസ്ഥാന കൗൺസിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക് വരെ ഉണ്ടായി. തിരുവനന്തപുരത്ത് നിന്നുള്ള മീനാങ്കൽ കുമാറാണ് ഇറങ്ങിപ്പോയത്. അദ്ദേഹം AITUCയുടെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. വർഷങ്ങളായി സജീവമായി പ്രവർത്തിക്കുന്ന 25 വർഷത്തിലധികമായി പാർട്ടി അംഗത്വമുള്ള വ്യക്തിയാണ്. അദ്ദേഹം തൊഴിലാളി മേഖലയിലെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ മറ്റും കാണിക്കുന്നു എന്ന ഒരു വൈരാഗ്യം തീർക്കുന്ന സമീപനമാണ് ഉണ്ടായത്. ബിനോയ് വിശ്വം പുതിയതായി സെക്രട്ടറിയെ ആദ്യമായാണ് സമ്മേളനത്തിലൂടെ ബിനോയ് വിശ്വം സെക്രട്ടറി ആക്കുന്നത്. ഡി രാജ തന്നെയാണ് ദേശീയ ജനറൽ സെക്രട്ടറി. ഡി രാജയാണ് പേര് നിർദ്ദേശിച്ചതും.
സുധീഷ് ഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.
ശ്യാം.